ഹായ് ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ലൈറ്റിന്റെ മുമ്പറത്തിരുന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരു ലൈറ്റ് ഇങ്ങനെ കുത്തുണ്ടാവും ചില സമയത്ത് മുഖത്തേക്ക്. അപ്പോൾ പെരുന്നാളൊക്കെ ആവാറായി. നമുക്ക് കുറച്ച് ഈദ് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, നെയിൽ കോണിന്റെ. അപ്പോൾ അതിൽ ചേർക്കുന്ന എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പിന്നെ മൈലാഞ്ചി ഉണ്ടാക്കുന്നതും കാണിച്ചു തരാം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇതാ ഇതൊക്കെയാണ് നമ്മൾ നെയിൽ കോണിക്ക് യൂസ് ചെയ്യുന്ന സാധനങ്ങൾ കേട്ടോ. ഇത് മേടിച്ചുകൊണ്ടിരുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ ക്ലാസ് വിട്ട് വരുമ്പോഴായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. AVTയുടെ ചായപ്പൊടിയാണ് യൂസ് ചെയ്യൽ. എല്ലാതും 1/4 കിലോ ആ ഒരളവിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിന് മാത്രമുള്ളൊരു ഓർഡേഴ്സൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഒരു 10-20 എണ്ണം അതിനുള്ള തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് 250 ഗ്രാം വെച്ചിട്ടാണ് സാധനങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. അതിനനുസരിച്ചുള്ളൊരു ക്വാളിറ്റിയിൽ തന്നെയാണ് കൊടുക്കുന്നത് നമ്മൾ. AVTയുടെ ചായപ്പൊടി, അതേപോലെ തന്നെ എലൈറ്റിന്റെ മൈദയൊക്കെയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഒക്കെ കൂട്ടി മിക്സ് ചെയ്തിട്ട് അടുപ്പിലാണ് കേട്ടോ വെക്കണേ. ഇപ്പോൾ മക്കൾ വരാനുള്ള നേരം ആയി തുടങ്ങി. ഒരു 4 മണിയൊക്കെ ആകുമ്പോഴാണ് വെച്ചത്. ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട്. ഫസ്റ്റ് ട്രിപ്പിൽ കുറച്ച് നീര് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു ഈ നീര് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാലും കൂടിയിട്ട് ഒരു 4 ട്രിപ്പും കൂടി ഇടാനുള്ളതുണ്ടാവും. കുറേ ഷീറ്റാണ് കേട്ടോ ഞാൻ ഇടണേ. ഇതിപ്പോൾ ബുധനാഴ്ചയ്ക്ക് സെയിൽ ചെയ്യാനുള്ള സാധനമാണ് കേട്ടോ. കാരണം തിങ്കളാഴ്ചയല്ലേ പെരുന്നാൾ വരുന്നത്. അപ്പോൾ 2 ദിവസം മുന്നേ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ സ്റ്റെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു 2-3 ദിവസം മുന്നെയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഈ 4 ട്രിപ്പ് ചെയ്തപ്പോൾ ദാ നമുക്ക് ഇത്രയും ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. ഇത് മാക്സിമം ഒരു 20 എണ്ണത്തിനുള്ളതൊക്കെ തികയുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് മൈദ ഇട്ട് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ ഞാനിപ്പോൾ എല്ലാവരും ഉറങ്ങി കഴിഞ്ഞതിന്റെ ശേഷമാണ് കേട്ടോ ചെയ്യണത്. 9:30 മണിയായിട്ടുണ്ടാവും. അപ്പം മക്കളിനൊക്കെ ഫുഡ് കൊടുത്ത് കിടത്തി. ഇനിയിപ്പോൾ കുറേശ്ശായിട്ട് മൈദ മിക്സ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു 4 ദിവസം മുന്നേ തന്നെ റോളിങ്ങൊക്കെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലിങ്ങനെ പാക്കാക്കണം. അപ്പോൾ പൈപ്പിംഗ് ബാഗിൽ ആക്കിയിട്ടാണ് നമ്മൾ പാക്കാക്കാൻ പോണത്. കണ്ട, ഇങ്ങനെ പാക്കാക്കുക. പാക്ക് ചെയ്യണ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ മൊത്തത്തിൽ ഇത്രയും ട്യൂബ് പാക്കാക്കണം. അപ്പം ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.